ദുരിയാൻ, ഇതാണ് ദുരിയാൻ പഴം. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും നമ്മുടെ മണ്ണിലും നല്ലതുപോലെ വളരുന്നുണ്ട്. കായ പിടിക്കുന്നതും കൂടിയായ ഒരു ഇനമാണ് ദുരിയാൻ. ഇത് ഞാൻ നട്ടിട്ടൊരു നാല് വർഷം ആയി കാണും. ബെഡ് തൈയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഇതൊരു ഏഴ് എട്ട് വർഷം എടുക്കും കായ്ക്കാൻ. അങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ ഇനി ഒരു നാല് വർഷം കൂടി കഴിയണം ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. നാല് വർഷം കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ഇതിൻ്റെ തടിമരമൊക്കെ കുറച്ചുകൂടി വണ്ണം വെക്കും. പക്ഷേ ഇത് അങ്ങനെ തോന്നാത്തത്, അത്ര വലിയൊരു വളർച്ച കാണിക്കാത്തത്, ഇത് നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത ഒരു സ്ഥലത്താണിത് വെച്ചത്. ഇതിൻ്റെ ഇലകളും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അടിഭാഗം ഒരു ലൈറ്റ് ഗോൾഡ് കളറും മുകൾ ഭാഗം പച്ച കളറും, അങ്ങനെയാണ് ഇതിൻ്റെ ഇല. വളങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടൊരു വളർച്ച തോന്നാത്തത് നേരത്തെ പറഞ്ഞ പോലെ സൂര്യപ്രകാശം നല്ലപോലെ കിട്ടുന്നില്ല. അത് തന്നെയാണ് വളർച്ച കുറയാനുള്ള കാരണവും. ഇതിൻ്റെ ഒരു പഴം ഏതാണ്ട് രണ്ട് രണ്ടര കിലോ തൂക്കം വരും. നമ്മുടെ അടുത്ത ഫ്രൂട്ട്സ് കടകളിലൊന്നും ഇതിൻ്റെ ഈ പഴം നമ്മൾ കാണാറില്ല. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. നല്ല വിലയുള്ള പഴമാണ്. ഒരിക്കൽ നാട്ടിലൊരു മാള് ഉദ്ഘാടനത്തിന് പോയ പോയ സമയത്ത് അവിടെ വെച്ച് ഞാൻ ഈ പഴം കണ്ടിരുന്നു. അന്ന് ഈ പഴത്തിന് ഓഫറാണ്. അന്നത്തെ ഒരു ദിവസം മാത്രം ഓഫർ. കിലോക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇപ്പോൾ ഒരു രണ്ട് കിലോ വരുന്ന ഒരു പഴം, അതിൻ്റെ വില നമുക്ക് ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് തന്നെയാണിത് കടകളിലധികം കാണപ്പെടാത്തത്. പിന്നെ ഈ പഴത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനെ അറിയപ്പെടുന്നത് സ്വർഗത്തിലെ മധുരവും നരകത്തിൻ്റെ ഗന്ധവും, അങ്ങനെയാണ് ഈ ദുരിയാനെ പറ്റി അറിയപ്പെടുന്നത്. ഇത് പഴുത്ത് പാകമായാൽ അത് പൊളിക്കുന്ന സമയത്തൊക്കെ വല്ലാത്തൊരു ഗന്ധമാണ്. ആ ഗന്ധം വല്ലാതെ ആർക്കും ഇഷ്ടപ്പെടില്ല. എന്നാൽ മധുരം കൊണ്ടോ ഒഴിവാക്കാനും പറ്റില്ല. അതാണ് നമ്മുടെ ദുരിയാൻ പഴം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.